സാർ, അങ്ങിത് അവതരിപ്പിക്കാത്തതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും.
യെസ്, ഓർഡർ ഓർഡർ. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ you are Pradeep.
സുനിത വില്യംസിന് അഭിവാദ്യമർപ്പിച്ച് തുടങ്ങിയ സഭയിൽ ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് സ്പീക്കർ ഷംസീർ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് വായിച്ചത്. ചട്ടം 50 പ്രകാരം നൽകിയ നോട്ടീസ് ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷമാണ്. എന്നാൽ പൊതുപ്രാധാന്യം അർഹിക്കാത്തതും അടിയന്തര ചർച്ച നടത്തേണ്ടതുമല്ല എന്ന് പറഞ്ഞ അനുമതി അപ്പാടെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് സ്പീക്കർ ഷംസീറിന്റെ മുഖത്തു നിന്നും ചിരിമായുന്ന രംഗങ്ങൾക്കാണ് സഭ സാക്ഷ്യം വഹിച്ചത്. നിങ്ങളുടെ സൗകര്യത്തിനിരിക്കുന്നവരല്ല ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ ചാടി എഴുന്നേൽക്കുകയാണ് ഉണ്ടായത്. പോലീസുകാരെ CPM എന്ന പാർട്ടിയുടെ ബലത്തിൽ ഭീഷണിപ്പെടുത്തിയത് പൊതുവിഷയമല്ല എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു സതീശന്റെ വാക്പോര്. എന്നാൽ സ്പീക്കറും വിട്ടുകൊടുത്തില്ല. മറ്റ് സബ്മിഷൻ വല്ലതുമുണ്ടോ എന്നായി. അവിടെ നിങ്ങളുടെ സൗകര്യത്തിനിരിക്കുകയല്ല ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സതീശനും കൂട്ടരും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ആ വീഡിയോ കണ്ടു നോക്കാം.
റൂൾ 50 അനുവദിക്കാൻ കഴിയില്ല എന്നറിയിക്കുകയാണ്. നമ്മുടെ സഭയുടെ കീഴ്വഴക്കമനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ സാധാരണയായി സബ്മിഷനായിട്ടാണ് അനുവദിച്ചിരുന്നത്. ഈ നോട്ടീസ് എന്നത് സാധ്യ സബ്മിഷൻ അനുവദിക്കുന്നതാണ്.
സാർ, ഇത് വളരെ ഗൗരവതരമായൊരു പ്രശ്നമാണ്.
Yes.
പൊതുപ്രാധാന്യമുള്ള വിഷയമാണ്. അമ്പലത്തിൽ നടത്തിയ ഉത്സവത്തെക്കുറിച്ചല്ല കേസ്.
Yes.
Sir, പോലീസിനെ ആക്രമിച്ച കേസിൽ പോലീസിനെ സ്ഥലം മാറ്റിയ നടപടിയാണ്.
Yes. എന്താണ് പറയാനുള്ളത് പറഞ്ഞോ.
പോലീസിന്റെ ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
Yes.
നിങ്ങളുടെ സർക്കാരിന്റെ സൗകര്യം അനുസരിച്ചിട്ടല്ല അടിയന്തര പ്രമേയത്തിന്.
Yes.
ഇത് പൊതുപ്രാധാന്യം എങ്ങനെയാ അറിയുന്നത്?
Yes. Oh, order, order.
എന്തൊരു പരിപാടിയാ?
Yes, order order. Yes, എന്താ അങ്ങ് സ്പീച്ച് എന്താണ്?
സാർ, ഇതൊരു ശരിയായ നടപടിയല്ല. നിങ്ങൾക്ക് അപ്രിയങ്ങളായ കാര്യങ്ങൾ സഭയിൽ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. ഇത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണ്.
Yes.
ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമല്ലല്ലോ ചർച്ച.
Yes.
ഇവിടുത്തെ ചർച്ച പോലീസിനെ ആക്രമിച്ചു പ്രതികൾ.
Yes, order.
എന്നിട്ട് ആ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ അങ്ങ് പറയാൻ ആ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയതാണ്.
Please, Yes, please.
പോലീസിന്റെ ആത്മവീര്യം തകർത്താണ്. നിങ്ങൾ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് ക്രിമിനലുകൾ പറഞ്ഞവര് പോലീസ് സ്റ്റേഷനിൽ സാർ, ഇത്രയും ഗൗരവമുള്ള
സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ? യെസ്, സബ്മിഷനെ അവതരിപ്പിക്കാൻ തയ്യാറാണോ? യെസ്, സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ? അങ്ങ് സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, സബ്മിഷൻ ഞങ്ങൾക്ക് ഇത് റൂൾ 50 ആയിട്ട് അവതരിപ്പിക്കാൻ അങ്ങ് അനുമതി തരണം.
യെസ്. അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രോസസ്? Yes, order order. Sorry, dispose ചെയ്തു. സോറി.
അതിൽ സാർ, ഞാൻ മെൻഷൻ ചെയ്തോട്ടെ. സാർ, അങ്ങിത് അവതരിപ്പിക്കാത്തതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യും.
യെസ്, ഓർഡർ ഓർഡർ. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ you are Pradeep. ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് ഉത്തരവിന് വേണ്ടി ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.